ഹായ് മക്കളുമാരെ, എല്ലാവർക്കും അവിട്ട ദിനാശംസകൾ. ഇന്ന് അവിട്ടമാണേ, അവിട്ട മൂന്നാം ഓണമാണ്. ഇന്ന് മോനും മോളും ഒക്കെ വരും. അപ്പോൾ അവരുടെ വരവും പ്രതീക്ഷിച്ച് ഞങ്ങൾ ഇരിക്കുകയാണ്. അവർ വന്നിട്ട് വേണം ഓണം ഒരുങ്ങാൻ. അവർ വരും, രാവിലെ ഇറങ്ങുമെന്നാണ് പറഞ്ഞത്. അപ്പോഴത്തേന് രാവിലെ ഞാൻ എണീറ്റ് ഇതാ നടക്കാനൊക്കെ പോയിട്ട് വന്നിട്ട് ഇതാ ചായയൊക്കെ കുടിക്കണം. അവർ വന്നതിന് ശേഷം വരുന്നതിന് മുമ്പ് ഞാൻ അരിയൊക്കെ ഇടും കേട്ടോ. ഇന്നലെ നമ്മൾ ചെറുതായിട്ട് സദ്യ ഒരുങ്ങി, ഇന്ന് നന്നായിട്ട് സദ്യ ഒരുങ്ങും. അപ്പം വായോ, എൻ്റെ കൂടെ വായോ. ചേച്ചിയും ചേട്ടനൊക്കെ വന്നു. മമ്മിയുടെ മോനും മോളും ഒക്കെ എത്തിയെന്ന് പറയാനോ.
ഹായ്. ഞാൻ ദുഃഖത്തിയായിട്ട്
ഇല്ല, അത് ഞാൻ ഇങ്ങനെ തന്നെ ഇടും.
എന്തുവാ അങ്ങനെ ഇങ്ങനെ ഇടാം.
ഞാനാണ് എഡിറ്റ് ചെയ്യുന്ന ആള്.
ഇത് നല്ല വെയിറ്റ്, നല്ലൊരു വെയിറ്റ്.
അത് ഭയങ്കര ഒരു സാരമില്ല. നടന്നു.
അപ്പൊ പോയി ഷർട്ട് മാറ്റി. I am happy.
ഇതെനിക്കാ?
ഞങ്ങളുടെ ആവശ്യത്തിന് അതിനുണ്ട്. ഞാൻ കുറച്ച് അങ്ങോട്ട് എടുക്കാം. പുട്ടുണ്ട് എടുത്തോ.
അതെന്താ എനിക്ക് അവിടെ നിന്ന് കഴിക്കണ്ടേ? എനിക്ക് മറ്റേ കറി
ഞാൻ കറിയുണ്ട് കേട്ടോ.
കറി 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 കറി
കറി കുറച്ച് ഞാൻ ഇങ്ങനെ പരിക്കിയ പോലെ വെച്ചേ.
കറിയോട്ട് കഴിക്കാത്ത അവർ കഴിച്ചാ ബാക്കി.
അവർ കുറച്ചില്ല, അവർക്കൂടെ അതാ പ്രത്യേകം ഉണ്ടാക്കുന്നത്.
കൊള്ളാടേ, സൂപ്പറാ.
യെസ്, സൂപ്പർ. ഇല്ല, അതെല്ലാം ഞാനെടുത്ത് മാറ്റി പിറകില്.
അതൊക്കെ എവിടെ ഇരിക്കണ? പൊട്ടി തിളർപ്പ്. മറ്റേ മമ്മി എവിടെ? മറ്റേ റോസയില്ലേ മമ്മി, നമ്മളെ വീട്ടിൽ നിന്ന് അവിടെ ബാംഗ്ലൂര്, അതിന്റെ മറ്റേ ഹൈബ്രിഡ് അല്ലായിരുന്നു അത്, രണ്ട് ഇതുള്ളത്.
ആ ആ അത് പൂത്തോ?
അതിന്റെ കിളിച്ച് കയറി ആ ഭാഗം ഞങ്ങൾ വെട്ടിക്കളഞ്ഞേ.
ആ
ഇപ്പൊ മറ്റിടത്തുനിന്ന് തിളർപ്പ് പൊട്ടി.
അതല്ലേ ഞാൻ പറഞ്ഞത്,
ആ മമ്മി നിങ്ങൾ പോയതിന്റെ അടുത്ത ദിവസം തന്നെ ചേട്ടാ അത് വെട്ടി.
അതിന്റെ മൂട്ടിനെ അങ്ങ് കട്ട് ചെയ്തോ.
ആ അങ്ങ് കട്ട് ചെയ്ത്. എന്നിട്ട് 2 ദിവസം കഴിഞ്ഞപ്പോ ഇപ്പുറത്തത് പൊട്ടിക്കിളിച്ചു അതാ.
ആ അതാണ്. ആ അങ്ങനെയാണ് അത് ആക്കേണ്ടത്. ഞാൻ അന്നേരം ചോദിച്ചു മക്കളെ കണ്ട മക്കളെ, ഇത് കണ്ട, ഇത് മമ്മി ഒരുപാട് നാളുകൊണ്ട് മമ്മി നോക്കിയിരുന്നതാണ്.
നമുക്ക് അറിയൂലായിരുന്നു അത്.
അന്ന് ബാംഗ്ലൂർ പോയപ്പോഴും നമ്മൾ നോക്കിയിട്ട് കണ്ടില്ലല്ലേ. കണ്ട മോള് മേടിച്ചോണ്ടോ. എങ്ങനെ കുക്കുക്കുട്ടാ എങ്ങനെയുണ്ട്?
കൊള്ളാം.
അടിപൊളിയല്ലേ? കുറേ നാളുകൊണ്ട് മമ്മി ഇങ്ങനെ നോക്കിയിരുന്നതാണ്.
എവിടെ? ഹായ്, കൊള്ളാം, നല്ല കളർ.
കാപ്പി എങ്ങനെയുണ്ട് മക്കളെ? നന്നായിട്ടുണ്ട്. അപ്പം മമ്മി ഇന്ന് ഇതിനകത്താണ് കടുവ ഉദ്ഘാടനം ഓണത്തിന്റെ. അപ്പൊ ഇന്നാണ് നമുക്ക് മോളും മോനും ഒക്കെ വന്നപ്പോ ഇന്നാണ് എനിക്ക് ഓണം വന്നത് കേട്ടാ. ഇന്നലെ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. എന്തെന്നറിയാമോ, ഒരാളെ ഉള്ളായിരുന്നു. രണ്ടുപേരും കൂടെ വരുമ്പോഴേ, രണ്ട് മൂന്ന് മക്കളൂടെ വരുമ്പോഴാണ് എനിക്ക് ഭയങ്കര ഹാപ്പി ആവുന്നത് ഞാൻ, അല്ലേ? അപ്പൊ ഇന്നലെ ഞാനും പപ്പയും മോളും മാത്രമേ ഉള്ളായിരുന്നു.
ഇന്നലെ ഒന്നും അങ്ങനെ ആഘോഷമൊന്നും ഉണ്ടായില്ല, അതുകൊണ്ട് അധികം വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
ഇന്നലെ അങ്ങനെ വലിയ ഇന്നലെ ഞങ്ങളങ്ങനെ വലിയ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അവരും കൂടെ വരുമ്പോൾ എല്ലാവരും കൂടെ നമ്മുടെ കൂടെ ഉള്ളപ്പോഴല്ലേ നമുക്കൊരു സന്തോഷമാണ്. നിങ്ങൾക്കൊക്കെ അങ്ങനെയല്ലേ? അതുകൊണ്ടാണ് എനിക്ക്. അപ്പൊ ഇന്നത്തെ എല്ലാം കാണിച്ചു തരാമേ. അപ്പം വാ, എൻ്റെ കൂടെ വാ. അപ്പൊ ഓക്കെ.
അതങ്ങൊന്ന് ഇങ്ങോട്ട് മാറ്റി വെച്ചപ്പോഴേ ഇതെല്ലാം ഉണങ്ങിയിരിക്കുമായിരുന്നു. ഇതെല്ലാം ഞാൻ പിന്നെ ഇത് വന്നിട്ട് ഇതെല്ലാം കട്ട് ചെയ്തിട്ട് നിറച്ച്, ഞാൻ വരുമ്പോൾ നിറച്ച് പോവായിരുന്നു ഇതെല്ലാം.
എന്തായി?
മമ്മി ഇന്നലെ വെട്ടിയ ചേനയില്ലേ, ആ ചേനയുടെ തണ്ട് ഒരുപാട് നാളായി ചേനത്തണ്ട് തോരൻ വെച്ചിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ആ ചേനത്തണ്ട് കണ്ടതാ, അതായത് അതിൻ്റെ തണ്ട് ഞാൻ തൊലി കളഞ്ഞിട്ടുണ്ട്, ഊരി എടുത്തിട്ട് ഇതാ ചോപ്പറി ഇട്ടേ ഇതേ കൊണ്ട് തണ്ട് അരിഞ്ഞത് നോക്കിക്കണ്ട.
ആ, ഇതാ നല്ലത്. ഇതാ.
ഇതിൻ്റെ കൂടെ ഉഴുന്ന് വേണമെങ്കിൽ ഉഴുന്നിടാം, അല്ലെന്നുണ്ടെങ്കിൽ ചെറുപയർ ഇട്ട് തോരൻ വെക്കാൻ പറ്റും.
ഓക്കെ. ഇതെന്താ ഗ്യാസ് ഉണ്ടോ? ഗ്യാസിൽ വെള്ളരിക്ക. ഇതിൽ ഏത് തൈരാ ഒഴിക്കണ്ടേ?
ശരത്തേട്ടൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന തൈരിട്ടേ കണ്ടത്.
അതിനാണോ പുളി?
ആ നോക്കട്ടെ മമ്മി, പുളി ഏതിനാ പുളി നോക്കട്ടെ. പുളി ഉള്ളത് ഒഴിക്കാം. പുളി ഇച്ചിരി, ഓ ഭയങ്കര പുളിയായിരുന്നു.
ഏ, എന്നാൽ ഇതാര് തന്നതാ?
നല്ല കട്ട തൈരാണ്, പക്ഷേ പുളി. ഇത് ശരത്തേട്ടൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത്.
എനിക്ക് തന്നതാ, എനിക്ക് ഗിഫ്റ്റായിട്ട് തന്നതാ.
ആ കുക്കുകൂട്ടാന് ശരത്തേട്ടൻ്റെ അമ്മ കൊടുത്തയച്ചത്. നമ്മുടെ തൈരിൻ്റെ കുടിച്ച് മിക്സ് ചെയ്യും.
ഓക്കെ
ഓക്കെ, അപ്പോൾ മിക്സ് ചെയ്തിട്ട് വെള്ളരിക്ക ചേർത്താൽ മതി.
ഓക്കെ.
ഇതൊക്കെ ആയിക്കൊണ്ടേയിരിക്കും.
ഇതെന്താ?
അതൊന്ന് ചേനത്തണ്ടും മറ്റേ ഉഴുന്നും കൂടെ, ഉഴുന്ന് മൂപ്പിച്ചിട്ട് ചേനത്തണ്ട് ഇട്ടേക്കും. ഇനിയിപ്പം ചതച്ചോണ്ട് വരും. ചതച്ചിട്ട് ഇട്ട് തോരൻ ചതയ്ക്കുന്ന എല്ലാം
പരിപ്പ്. ഇവിടെ എല്ലാം ആകെ കുളമായി കിടപ്പുണ്ട്.
കേട്ടോ. എല്ലാം ഒതുക്കി
കിച്ചടി. കിച്ചടിയിൽ കടുക് വറുത്തിടണം.
അത് കടുക് വറക്കുന്ന എല്ലാം കൂടെ അവസാനം ഒരുമിച്ച്.
ഹായ് അവിയൽ. ഇതിപ്പോ എന്തിനാ അരക്കുന്നേ?
ഇതമ്മ ആ തോരനെ ചതയ്ക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ ആ തോരൻ്റെ കൂടെ തന്നെ അതിട്ട് കൊടുത്താൽ ഉപ്പും എല്ലാം കൂടെ ചേർത്തല്ലേ വെക്കുന്നത്. അപ്പോൾ ഒരുമിച്ച് അതങ്ങ് ആയിക്കോളും.
ശരി. ഇതെന്താ ഞണ്ടോ? ഓണത്തിന് ഞണ്ടിനെന്താ പ്രസക്തി?
ഓണത്തിന് ഞണ്ടോ? അത് ഞാൻ ചേച്ചിയും ചേട്ടനും വരാൻ വേണ്ടി വെച്ചിരുന്നതാണ്, അവർക്ക് വേണ്ടിയാണ്. അവരിനി പോകണം കഴിഞ്ഞാൽ അവർ പോവില്ലേ. അപ്പോൾ പിന്നെ ഓണത്തിന് പ്രസക്തി അതുകൊണ്ടാണ് അതിന് പ്രസക്തി, അതല്ലേ പ്രസക്തി ഇല്ലായിരുന്നു.
ഇത് സദ്യയല്ലേ, ഇത് നോൺ വെജ് സദ്യയാണ്. വേറെന്താ ഉള്ളത് നോൺ വെജ് ആയിട്ട്? ചിക്കൻ ഉണ്ടല്ലേ?
എന്താണ് മമ്മി ചിക്കൻ എവിടെ? ചിക്കൻ
ചിക്കൻ ഞാൻ അങ്ങ് കൊണ്ട് വെച്ചു ചിക്കൻ. പിന്നെ ഇന്ന് അവിട്ടം ആയല്ലോ.
ആ എന്നാ അവിട്ടമല്ലേ, അവിട്ടത്തിനൊക്കെ നമുക്ക് ഇച്ചിരി നോൺ വെജൊക്കെ കഴിക്കാം. തിരുവോണത്തിന്റെ നമ്മൾ സദ്യ നമ്മൾ വലുതായിട്ടൊരുങ്ങിയില്ല, എന്നാലും കുഴപ്പമില്ലായിരുന്നു.
ഇന്നാണ് മെയിൻ, ഇന്നാണ് ഞങ്ങളുടെ തിരുവോണം.
ഇന്നാണ് മെയിൻ ചേച്ചി ഇന്നാണ് ഞങ്ങളുടെ ഓണം, മക്കളുമാരും എല്ലാവരും കൂടായിട്ടുള്ള ഓണം.
ഇന്നലെ നമ്മൾ പായസം വെച്ചിട്ടില്ല, ഇന്നാണ് പായസം.
അയ്യോ പോയതിനകത്ത് ആ ഇളക്കിയപ്പോഴും
അവര് മറ്റേ പായസത്തിന്റെ കൂടെ കഴിക്കാനുള്ള മറ്റേ ബൂന്തി വാങ്ങിച്ചോണ്ട് വന്നു.
ആണാ
ആ
പൂരി ആയിരിക്കത്തില്ല മറ്റേ.
ബൂന്തി ബൂന്തി ലഡുവിന്റെ കുഞ്ഞു കുഞ്ഞു.
ആ ആ അതെ അതെ, ആ ശരി ശരി.
കണ്ട എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. അടിപൊളി. കുറേ നാളുകൊണ്ടേ ഞാൻ വിചാരിക്കുകയാണ്. അന്നേരം ഇന്നലെ ചേന കിളച്ചപ്പോഴത്തേനെ നല്ല തണ്ട്. അപ്പം ഞാൻ അന്നേരം പപ്പയോട് പറഞ്ഞു ആ തണ്ടിക്ക് എടുത്തോണ്ട് വരാൻ. ഭയങ്കര ടേസ്റ്റ്. എന്റെ കൊച്ചിലെ കണ്ടാണ് ഞാൻ ചേനയുടെ തണ്ട് വെച്ച് ചേന കിളച്ച എല്ലാ പ്രാവശ്യവും നമ്മൾ ചേന കിളയ്ക്കുമ്പോഴത്തെ എന്നായെന്ന് അറിയാമോ? മറ്റു പറയും മോനെ അച്ഛൻ അപ്പച്ചനോട് പറയും ചേന എടുത്ത് ചേനയുടെ തണ്ടും കൊണ്ട് എടുത്തോണ്ട് വരാൻ പറയും. എന്നിട്ട് ഇതേ അത് നമ്മൾ ഇന്ന് മമ്മി വെച്ച കണക്കല്ല, അത് ചെറുപയറിട്ടാ വെക്കുന്നത്. ഇന്ന് ഞാൻ ഉഴുന്നായിട്ടത്.
ഇന്നെന്താ വെക്കാൻ തോന്നിയ? ഇന്നെന്താ വെക്കാൻ തോന്നിയ?
എൻ്റെ പഴയ കാലം ഞാൻ ഓർത്തു.
ആ.
അപ്പൊ ഞാൻ അപ്പനോട് നോക്കാം.
ശരി.
കടുക് വറക്കാൻ പോന്നല്ലേ?
ഉം.
ആ, എല്ലാത്തിനും കൂടെ ഒരുമിച്ച് കടുക് വറുത്തിട്ടാലേ എളുപ്പമായിരിക്കും. ഉള്ളിയൊക്കെ അരിഞ്ഞില്ലയോ?
ഉം.
ഉള്ളി ചോപ്പറി വെച്ചരിഞ്ഞില്ലയോ?
ഉം.
ആ, എളുപ്പമായി. അപ്പം കണ്ണും നീറില്ല, നല്ല എളുപ്പമായി. ഞാൻ നോക്കട്ടെ. ആ, അതിൻ്റെ വെള്ളം വറ്റാറായി. അതാരാണ്? ഉള്ളി കൂടെ ഇട്ട്
ഇല്ല ഇല്ല. അമ്മേ, അത് ആ സമാധാനം. ഭയങ്കര ആവി അടിക്കുന്നുണ്ട്.
ഇത് കിടന്ന് മൂക്കട്ടെ.
എന്തിലൊക്കെ ഇടണ്ടേ?
എല്ലാ, അതായത് അവിയലിന് വേണ്ട, കിച്ചടി, പച്ചടി, പരിപ്പ്.
ഉം. ഉം. അതൊക്കെ ഒന്ന് തുറന്ന് വെക്കണേ.
ആ ശരി, വാ കൊണ്ടുവാ. വാ.
മതി, രണ്ടെണ്ണത്തിലാണ് മതിയില്ലേ?
ഇത് രണ്ടെണ്ണം മതി.
വേറെ ഒന്നും വേണ്ടല്ലോ.
ആ, ബാക്കി കിച്ചടിൻ്റെ മറ്റേ വെള്ളരിക്കൊക്കെ
നീ എന്താ ഇങ്ങനെ ഇരിക്കുന്നു?
ചേച്ചിയാ ചേട്ടത്തി അനിയത്തിയും കൂടെ പാചകടിയിലാണ്. ഒരാൾ മുഖം പൊത്തിയേക്കുന്ന മുഖം ഒന്ന് കാണില്ലേ? മമ്മിയുടെ ഫോളോവേഴ്സൊക്കെ, മമ്മിയുടെ ഫ്രണ്ട്സൊക്കെ ഒന്ന് കണ്ടുകൊണ്ട് കാണിക്കുന്നില്ല. ശരി, എങ്കിൽ പിന്നെ
We have lot of സാധനങ്ങൾ.
നല്ലതല്ല.
പാലട വെക്കാൻ പോവാണ്.
കഴിച്ചിട്ട് പോയി കിടന്നുറങ്ങും.
നമുക്ക് ഓണം ഒരുങ്ങിയതൊക്കെ എന്തെന്ന് കാണണ്ടേ? വാ കേട്ടാ.
ചോറ്,
ചോറ്,
തോരൻ,
തോരൻ, ചിക്കൻ, വേണ്ട, മാങ്ങച്ചാറ്,
പരിപ്പ്,
പരിപ്പ്,
വെള്ളരിക്ക,
കിച്ചടി, വെള്ളരിക്കയാണ് ഇത്, ഇഞ്ചിക്കറി, ബീട്രൂട്ട് ചാറ്, അവിയൽ, കൊഞ്ചല്ല ഞണ്ട്, സാമ്പാർ, ഇനി മോര്, അതാ വേണ്ട, ബൂന്തി, ചിപ്സ്, ശർക്കര വരട്ടി, ഇനി മോരുണ്ട്, ഇത് കാണിച്ചോ,
പാലട.
പാലടപ്രഥമ. ഇനി മോര് ഫ്രിഡ്ജിൽ തണുക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ ഇന്നത്തെ ഓണം വിശേഷം. ഇനി സദ്യ കൂടെ കാണിച്ചു തരാവേ, സദ്യ കഴിക്കുന്നത് കൂടെ കാണിച്ചു തരാം. അയ്യോ, ഒരു കാര്യം മറന്നു, ഇതേ പപ്പടം കേട്ടോ കേട്ടോ. അപ്പം ഇനി കൂടെ കഴിക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. ശരി, ഇന്നലെ വീഡിയോ എടുത്തതൊന്നും കിട്ടിയില്ല. എന്തെന്നറിയാമോ, വീഡിയോ വെച്ച വീഡിയോയുടെ ഇത് നമ്മൾ മൊബൈൽ വെച്ച സ്ഥലം മാറിപ്പോയി. സ്ഥലം മാറിയതല്ല, അത് ഞങ്ങൾ വിചാരിച്ചത് റെക്കോർഡ് ചെയ്യുന്നുണ്ടെന്ന് വിചാരിച്ചു. ഊണൊന്നും അത് കിട്ടിയിട്ടില്ല.
കിട്ടി, പക്ഷെ ഭയങ്കര എന്തോ പോലെ.
പക്ഷെ ആ ഒരു നല്ലൊരു വീഡിയോ അല്ലായിരുന്നു. അതുകൊണ്ടാണ് ഇന്നലത്തെ വീഡിയോ ഇടാതിരുന്നത്. ഇന്ന് അതുകൊണ്ട് എന്താണേലും ഇന്നത്തെ വീഡിയോ അടിപൊളിയായിട്ട് എടുക്കണമെന്ന് വിചാരിച്ചു തന്നെയാണ്.
ഇന്നലെ പിന്നെ കുറച്ച് ഹറിബറി ആയിരുന്നു എല്ലാരും.
ആ ഹറി ഹബറിയൊക്കെയാണ്. പിന്നെ ഇന്നലെ ഞാൻ പിന്നെ കുറേ കൂടെ സന്തോഷമുണ്ട്. മക്കളുമാർ വന്നിട്ടുണ്ട്, മോനും മോളും വന്നിട്ടുണ്ട്, ഇളയാൾ പിന്നെ ഉണ്ടായിരുന്നു, ഇന്നലെ ഉണ്ടായിരുന്നു. അവളിനിയിപ്പം 3-4 ദിവസം കഴിയുമ്പോൾ അവള് അങ്ങ് ഹൗസ് സർജൻസി എന്ന് പറഞ്ഞ് അവളങ്ങ് പോകും. പിന്നെ ഞാൻ തന്നെ പണ്ടത്തെ പോലെ. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ, അപ്പോൾ അവരുള്ളപ്പോൾ എനിക്ക് ഞാൻ ഭയങ്കര ഹാപ്പിയാണെന്നുള്ള കാര്യം മനസ്സിലായില്ലേ? അല്ല, ചില വീഡിയോകളിലൊക്കെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അത് മനസ്സിലാവും. ഇവരിപ്പോൾ ഉള്ളത് കൊണ്ട് ഹാപ്പിയാണ്. ഇന്ന് മറ്റേ മോനും മോളൊക്കെ വന്നതുകൊണ്ട് ഡബിൾ ഹാപ്പി. അല്ലെങ്കിൽ ഞാനും പാപ്പയും മാത്രം കാണും വീട്ടിൽ. പിന്നെ ഒരു 2-3 പൂച്ചകളുണ്ട്, ഒരു പട്ടിയുണ്ട്, 2-3 കോഴികളുണ്ട്, പിന്നെ അതിൻ്റെയൊക്കെ പുറകെ നടക്കും.
ഇതെന്താ ഇപ്പൊ അത്തിട്ടേക്കുന്നേ?
അതെ, ഇന്ന് മക്കളൊക്കെ വന്നപ്പോഴത്തേനെ ഇന്നലെ ഇട്ടിട്ട് നന്നായിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റി, കറക്റ്റായിട്ട് ഷൂട്ട് ചെയ്തു. അപ്പോൾ എൻ്റെ വീഡിയോയിൽ
ഇത് അത്തൊന്നുമല്ല, ഞങ്ങൾ വെറുതെ പൂവിട്ടത്.
ടേബിളിൻ്റെ പുറത്ത് വെച്ച് നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇത് നമ്മുടെ സ്വന്തം പൂക്കളാണ് ഇത് ഇത്രയും.
പാറ്റേൺ ഒന്നുമില്ല, വെറുതെ വെച്ചേക്കുന്നതാ.
ആ, അത് കുഴപ്പമില്ല,
പാറ്റേൺ ഉണ്ടായിരുന്നു, പക്ഷെ വെള്ളത്തിൽ ഇട്ടുകൊണ്ട് അത് പലതും പല റൂട്ടും പോയി.
പലതും പല ഇതായി പോയി. എന്നാലും ഞങ്ങളുടേതായ രീതിയിലാണ്.
ഇത് ഈ പൂ പാരിജാതം, നല്ല മണം അതുണ്ട്.
ആ
നന്ദ്യാർ വട്ടം, നമ്മുടെ ഓർക്കിഡ.
ആ ആ പിന്നെ നല്ല തെറ്റിയുണ്ട്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഓണവിശേഷങ്ങൾ. ഇനി കഴിക്കാൻ എന്തെങ്കിലും.
ഈ ചാരകം എടുത്തിട്ട് വന്ന് തറയൊക്കെ മെഴുകി. ഞാൻ
അപ്പം പിന്നെ ബാംഗ്ലൂരൊക്കെ നിങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോൾ ഓണത്തിന് തിരക്കുകളൊക്കെ ഉണ്ടോ?
തിരക്കുണ്ട്, ട്രെയിനില് നല്ല തിരക്ക്, ഷോപ്പിംഗ് സ്ട്രീറ്റുകൾ.
ബാംഗ്ലൂരിലെല്ലാം മലയാളികളല്ലേ?
അതെ അതെ
ആ, ബാംഗ്ലൂരിൽ മമ്മി ഇത് അവിടെ ബാംഗ്ലൂർ താമസിക്കുന്ന ഒരു കുട്ടി, ഒരു എൻ്റെ ഒരു സബ്സ്ക്രൈബർ എന്നോട് ചോദിച്ച്, ഒരു ബാംഗ്ലൂർ എവിടെയാണ് അതൊക്കെ ചോദിച്ചു.
ചിരി വരുന്നേ. മമ്മി എന്ത് പറഞ്ഞു?
അപ്പൊ ഞാൻ പറഞ്ഞു, ബോർഡറിക്ക് വന്നതാണ് ഞാൻ, എന്നിട്ട് ഇപ്പൊ അവിടെയാണ് എന്നൊക്കെ ചോദിച്ച് കുറേ നേരം സംസാരിച്ച്, കുറേ കോൺവെർസേഷൻ ആയിരുന്നു.
നേരിട്ട് ആ എവിടെ വെച്ചാ കണ്ട്?
നേരിട്ടല്ല, യൂട്യൂബിലൂടെ.
നേരിട്ടല്ല, യൂട്യൂബില്.
ആ ഞാൻ
ഈ മമ്മി തള്ളുന്നുണ്ട്.
മമ്മി ചില സമയം അങ്ങനെ ഇരുന്ന് ഇങ്ങ് തള്ളും പറയും.
നേരിട്ടെന്ന് ഞാൻ ഉദ്ദേശിച്ചതാണ്, സോറി, അങ്ങനെയല്ല.
ഇങ്ങനെ അവരുമായിട്ട് ഇങ്ങനെ കമന്റ് കമന്റ് കമന്റ്.
ആ കമന്റ് കമന്റ് അങ്ങനെ.
ഓ അങ്ങനെ.
ആ, ഞാൻ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത് എന്നൊക്കെ പറഞ്ഞു.
പക്ഷെ നേരിട്ട്
അപ്പൊ ഞാൻ പറഞ്ഞു, കുറച്ച് നാളെ ആയിട്ട് മോളെ ഞാൻ തുടങ്ങിയിട്ട്.
ആ കൊള്ളാം.
അവളുടെ വീട് ചാലക്കുടിയാണ്. ഞാനങ്ങനെ ചോദിച്ചല്ലേ, ഭയങ്കര സന്തോഷം.
അതെ, സന്തോഷം.
ആ പുള്ളിക്കാരി അവിടെ തന്നെയാണ്, ഡിമാർട്ടിൽ നിന്ന് തന്നെയാണ് ഷോപ്പ് ചെയ്യാറുള്ളത്. നല്ല വർത്താണ് അങ്ങനെയൊക്കെ.
അതെ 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 അതെ.
അപ്പൊ ഇതൊക്കെയാണ് ഉമ്മിയുടെ സന്തോഷം. ഇതാണ് എൻ്റെ മൂത്തയാൾ കേട്ടാ. ഇളയാളെ ഞാൻ കാണിച്ചിട്ടുണ്ട്. മിക്കവരില്ല. ഇപ്പൊ അവള് 2 ദിവസം 5-6 ദിവസം ഉള്ള ചെറുതായിട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? അതാണ് ഇളയാൾ.
ഞാനും ഇവിടെ വന്നിട്ടുണ്ട് മമ്മിയുടെ വീഡിയോയിൽ. അവിടെ ഇവിടെയൊക്കെ ഉള്ളൂന്നേ ഉള്ളൂ.
ആ ശരിയാണ്. ആ ബാംഗ്ലൂരിൽ വെച്ചുള്ള വീഡിയോയിൽ വന്നിട്ടുണ്ട്.
അവിടെ വെച്ചുള്ള വീഡിയോസിലൊക്കെ ഉണ്ട്. പിന്നെ എവിടേക്കോ എന്റെ തലയുണ്ട്.
ആ ശരി.
ഫുൾ ടൈം ഇല്ലാത്തോണ്ട് പിന്നെ
നമ്മൾ കഴിക്കാൻ പറഞ്ഞു മോനെ.
ആ.
പച്ചടി, കിച്ചടി, അവിയൽ, തോരൻ.
ആ പൊളിച്ച്.
ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോറ് എടുക്കാം.
ചോറ് മമ്മി എടുക്കാം.
ഇതെല്ലാം ആ മതി.
ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടി വെച്ചിരുന്നതാണ്.
ഓക്കെ, എവിടെയായിട്ടൊക്കെ വെക്ക്.
ഇവിടെ വെക്കാം അല്ലേ? മതിയല്ലേ?
ഉം, ഉം.
ഇത് വേണ്ടല്ലോ,
ചേച്ചി കൂടെ ഇവിടെ ഇരിക്കും.
ഒരു തുള്ളി മതി.
നെയ്യ്
ആ.
ഇത് വയ്ക്കുന്നേ തുള്ളിയുടെ സ്പൂൺ വെച്ചിട്ടുണ്ട് മതിയോ?
ചോറ് മാത്രം മതിയല്ലേ?
ആ മതി.
ഇനി നമ്മൾ ചോറ്
അങ്ങനെ നമ്മുടെ സദ്യ.
ഓക്കെ, എന്റെ ഫോട്ടോ എടുക്കാം. പിന്നെ കഴിക്കാം. ഇരുന്നോട്ടെ. ഇവിടെ ഒന്നും മമ്മിയെ
പക്ഷെ നിങ്ങളെ ഞാൻ എടുക്കുന്നുണ്ട്.
കുരുമുളക് വേണോ? കുരുമുളക് വേണോ മോനെ?
ഇതൊക്കെ എടുത്തായിരുന്നോ?
പോവാണോ?
പോവാണ് ചാച്ചാ, അടുത്ത് വരാട്ടോ ഉടനെ. എന്റെ ലവ് ലോലിക്ക്, എന്റെ ലവ് ലോലിക്കോ,
അന്ന് രാവിലെ ഞാൻ അങ്ങോട്ട് പോയത് അപ്പഴാ ചെയ്യുന്നത്.
അതാണ് ഞാൻ പറഞ്ഞത്. അത് ഞാൻ എടുത്തു വെച്ചു, എടുത്തു എടുത്തു.
എന്റെ ലവ് ലോലിക്ക് ചെടികൾ
ചെടികൾ ഞാൻ ഇങ്ങോട്ട് തന്നിരുന്നോ?
എല്ലാം എടുത്തു വെച്ചു, എല്ലാം.
എല്ലാം എടുത്തു വെച്ചു.
മമ്മിക്കോ ചെടി മമ്മി മാറ്റിയോ?
ആ ഞാൻ എടുത്തു വെച്ചു.
നമ്മൾ രാവിലത്തെ മണി പ്ലാന്റ് ഒക്കെ എടുത്തോ?
ആ അതൊക്കെ ഞങ്ങൾ തന്നല്ലോ.
തന്നോ ചേട്ടാ? ഞാൻ നോക്കിയില്ലല്ലോ.
ആ, അതെല്ലാം എടുത്തു വെച്ചു.
ഇവിടെ അടിപൊളി. എന്റെ മമ്മി ലേൺ ചെയ്യാൻ തുടങ്ങി, അതാണ് ഏറ്റവും വലിയ ഹാപ്പി.
അതല്ല, ഈ കൊല വിളക്കുണ്ടല്ലേ?
ആ കൊല്ലം തുടങ്ങുന്നല്ലേ.
അതുകൊണ്ട് എല്ലാം സബ്സ്ക്രൈബ് ഉണ്ടെന്ന് പറ.
അതെ, എല്ലാരും സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോകൾ കാണുക, അതാണ്. പോട്ടെ
ഇതാരെന്നറിയാമോ? എന്റെ മോനാണ്.
മതി മതി.
പപ്പ, പോയിട്ട് വരട്ടെ, പോയിട്ട് വരാമേ.
പിന്നെ പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴത്തേന് അവരൊക്കെ പോയി. അപ്പോൾ ഒരു വിഷമം തോന്നിച്ച്.
എവിടെയാ അവൾ? എവിടെയാ?
ഒരു പിറ്റേ നല്ല ദിവസമൊക്കെ നമ്മുടെ കൂടെ ഓണമൊക്കെ കഴിഞ്ഞിട്ടേ പിന്നെ ഇനി കുറച്ച് നാൾ കഴിഞ്ഞല്ലേ അവരെ കാണത്തുള്ളൂ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.